വിവിധ വകുപ്പുകളുടെ ഓഫീസേഴ്സുമായി അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ എല്ലാവരും ചേർന്നുള്ള ഒരു മീറ്റിംഗ് ഇവിടെ യോഗം ചേരാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു യോഗത്തിന് ശേഷം വളരെ വിശദമായിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഇവിടെ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ സാങ്കേതികമായിട്ടുള്ള മറ്റു പരിശോധനകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. എന്താണ് കാരണം, എങ്ങനെയെന്നുള്ളതൊക്കെ വിശദമായിട്ടുള്ള പരിശോധനയുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാനായിട്ട് കഴിയുക. ബാക്കി കാര്യങ്ങൾ മീറ്റിങ്ങിന് ശേഷം പറയാം.
മാഡം, ഡെത്തുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം, ഈ
ഇത്.
എല്ലാ കാര്യങ്ങളും മീറ്റിങ്ങിന് ശേഷം പറയാം.
സ്വകാര്യ ആശുപത്രി പ്രവേശിപ്പിച്ചവരുടെ ചെലവ് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഇത് പറയാൻ പറ്റുമോ?
അതല്ല,
അവർ ഭയങ്കര ആശങ്കയിലാണ്. കാരണം.
നമ്മുടെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ ഇവിടെ നിന്ന് രോഗികളെ അവരെ ഇവാക്യുവേറ്റ് ചെയ്യുക, അവരെ സുരക്ഷിത സ്ഥാനങ്ങളിൽ അവർക്ക് ചികിത്സ ലഭിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുക, ഇതായിരുന്നു നമ്മുടെ പ്രയോറിറ്റി. തീർച്ചയായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.